ദുബായിലെ creek ഹാർബറിലാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സൺസെറ്റ് കാണാനായിട്ട് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കറക്റ്റ് സൺസെറ്റിൻ്റെ നേരത്തെ തന്നെയായിട്ട് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ കണ്ടപ്പോൾ thanukutty ഒന്ന് നനയാൻ തോന്നിയെങ്കിൽ പിന്നെ നനഞ്ഞൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ കാണാനുള്ളതൊക്കെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കണ്ടു. ഇപ്പോൾ ഇതേ മാമൻ്റെ തലയിലും കയറി ഇരുന്നിട്ടാട്ടോ thanukutty കാഴ്ചകൾ കാണുന്നത്. അങ്ങനെ നൈറ്റ് ആയിട്ടുണ്ട്. നൈറ്റ് വ്യൂ കൊടുത്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഒരു വാട്ടർ ഫൗണ്ടൈൻ്റെ അടുത്ത് വന്നിട്ട് അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ thanukutty സിധുക്കുട്ടനും വേറെ ഡ്രസ്സൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നനയാനായിട്ട് അങ്ങനെ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും നനയണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ വെള്ളത്തിന് ചുറ്റും കിടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലവരൊക്കെ ആ വെള്ളത്തിൻ്റെ നടുക്ക് കൂടെ ഓടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചില നേരത്ത് ആ വെള്ളം നല്ല ഹൈറ്റിൽ ഇങ്ങനെ പോവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓരോരുത്തർ ഓടി വരുന്നത് കാണായിരുന്നു. പക്ഷെ നമ്മുടെ thanukutty സിദ്ധുക്കുട്ടൻ നനഞ്ഞില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കളിച്ച് നിന്നുള്ളൂ. പിന്നെ ഈ ലൈറ്റും കൂടെ ചവിട്ടി നടന്നപ്പോഴേക്കും വെള്ളം നല്ല ഹൈറ്റിൽ ദേ വന്നു. അപ്പോൾ രണ്ടുപേരും വേഗം ഓടിപ്പോയി കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ മാമൻ്റെ കൂടെ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മാമനെ ആനയാക്കിയിട്ട് രണ്ടുപേരും ആനപ്പുറത്ത് കയറി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സിദ്ധുക്കുട്ടൻ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. അങ്ങനെ പോകാൻ നേരം ലാസ്റ്റ് ടാറ്റ ബബായി കെട്ടിപ്പിടുത്തൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നേ.